Audio Jungle. Audio Jungle.
മലയോര ഹൈവേ റോഡ് വികസനത്തിന്റെ അനാസ്ഥക്കെതിരെ ചോക്കാട് ജനകീയ കൂട്ടായ്മ മാർച്ച് നടത്തി. അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കുക, റോഡിലേക്ക് ഇറക്കിക്കെട്ടിയ റവന്യൂ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി റോഡിലേക്ക് കൂട്ടിച്ചേർക്കുക, പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനവും നൽകി.
നിലവിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചതിന് ശേഷം റോഡ് പണി തുടങ്ങി.
അപ്പൊ നമ്മളെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങുന്ന അപ്പൊ ഒരു പത്ത് പതിനഞ്ച് ദിവസം ആവുന്നുള്ളൂ.
No problem.
അല്ല, നമുക്ക് അങ്ങനെ ഏഴ് നാട്ടിലും കഴിഞ്ഞില്ലേ?
അനധികൃതമായിട്ടുള്ള കയ്യേറ്റങ്ങൾ ഒരു പാട് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. അപ്പൊ അതെല്ലാം തന്നെ അനധികൃത കയ്യേറ്റങ്ങൾ പൊളിച്ചു മാറ്റി അതിനുശേഷം നമുക്ക് എത്രയാണോ റോഡ് വരുന്നത് അതിനനുസരിച്ച് നമുക്ക് റോഡ് പണി തുടങ്ങാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ആവശ്യത്തിൽ ആവശ്യപ്പെട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നാളെ തന്നെ within twenty four hour panchayat secretary അതിൽ നടപടി കൈക്കൊള്ളാം, നാളെ മുതൽ തന്നെ അതിന് നോട്ടീസ് കൊടുക്കാം എന്നുള്ള തീരുമാനമാണ് ഇന്ന് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അത് പ്രകാരം എത്രയാണോ റോഡ് ഉള്ളത് വെച്ചാൽ അതിനനുസരിച്ച് എങ്ങനെയാണ് അലൈൻമെന്റ് വരുന്നത് വെച്ചാൽ അതുപോലെ അത് പ്രകാരം നമുക്ക് റോഡ് പണി മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് എന്നുള്ള തീരുമാനമാണ് ഇന്നിവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ചോക്കാട് പഞ്ചായത്തിലെ ചോക്കാട് അങ്ങാടിയിലെ റോഡിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പിന്നെ നടക്കേണ്ട രീതിയിൽ, അതായത് ഇപ്പൊ പന്ത്രണ്ട് മീറ്ററിനാണ് ഇന്നലെ പണിയെടുത്തിരുന്നത്. ആ പണി ആ പണി പോലും തടസ്സപ്പെടുത്തി തടസ്സപ്പെടുത്തി ആ പന്ത്രണ്ട് മീറ്ററിലേറെയുള്ള സ്ഥലങ്ങളും പന്ത്രണ്ട് മീറ്ററിലെ സ്ഥലങ്ങളുണ്ട്. അതെന്തായാലും തീർച്ചയായിട്ടും അതൊക്കെ നിർബന്ധമായിട്ടും നാട്ടുകാരെ സംഘടിപ്പിച്ച് അത് ഒറ്റ കെട്ടായിട്ട് തന്നെ ഞങ്ങൾ ഇതിനെ തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ തുടർ നടപടി എന്ന നിലക്ക് കലക്ടർക്കും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഞങ്ങൾ ഈ പരാതിന്റെ കോപ്പി അയക്കും. ഇവിടെ പിന്നെ ചോക്കാടിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ വളരെ ദുസ്സഹമായ യാത്ര ചെയ്യാൻ പറ്റാവുന്ന റോഡാണ്. ആ റോഡിന്റെ വികസനം മുരടിപ്പിന് എതിരെ നിൽക്കുന്നവർക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ്. ഈ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യും.
പത്ത് ദിവസങ്ങൾക്കകം ജോലികൾ തുടങ്ങുമെന്നും അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കുമെന്ന പഞ്ചായത്തിന്റെ ഉറപ്പിന്മേൽ ജനങ്ങൾ പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയി. Seventy one news bureau, Chokkad.